ഹലോ പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് റിയൽ എസ്റ്റേറ്റ് എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ഒരു അടിപൊളി പ്രോപ്പർട്ടിയാണ്. പാലക്കാട് ജില്ലയിലെ തരൂര് പഞ്ചായത്തിലുള്ള 4 ഏക്കർ പുഴയുടെ തീരത്തുള്ള സ്ഥലമാണ്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള നല്ല നിരപ്പായിട്ടുള്ള സുന്ദരമായ ഒരു സ്ഥലം. ഇതിൽ ഒരു ഫാം നടന്നുകൊണ്ടിരുന്നതാണ്. അതിൻ്റെ ഷെഡും കാര്യങ്ങളും താമസയോഗ്യമായിട്ടുള്ള ഒരു ചെറിയ വീടൊക്കെ ഇതിൽ നിലവിലുണ്ട്. അപ്പോൾ അതും കാര്യങ്ങളൊക്കെ കണ്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ വിലയിരുത്താം. ഇതിൻ്റെ ഉടമ ഇതിന് ചോദിക്കുന്ന വില സെന്റിന് 20,000 രൂപയാണ്. ഒരു സെൻറ്റ് സ്ഥലത്തിന് 20,000 രൂപയാണ് ഇതിൻ്റെ ഉടമ ഇതിന് ചോദിക്കുന്നത്. 4 ഏക്കറുണ്ട്, നല്ല നിരപ്പാണ്, പുഴയുടെ സൈഡാണ്, പാലക്കാട് ജില്ലയിലാണ്. ഫാമിനും കൃഷിക്കൊക്കെ അനുയോജ്യമായിട്ടുള്ള സുന്ദരമായ ഒരു സ്ഥലമാണ് കേട്ടോ. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വിളിക്കുക. നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റിരുന്ന് ഡീലിങ് നടത്താവുന്നതാണ് കേട്ടോ. പകുതി എമൗണ്ട് കൊടുത്തിട്ട് നമുക്കൊരു 11 മാസമോ എത്ര നിങ്ങൾക്ക് വേണ്ടി വെച്ചാൽ അത്രയും ടൈം നമ്മൾ വാങ്ങിത്തരുന്നതായിരിക്കും. ഇതിൽ ഫാം നടത്തിയിരുന്ന ഒരു ഷെഡ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ ഷെഡാണ് ഒന്ന് അവിടെ കാണാൻ പോകുന്നത് നമ്മൾ. കുറച്ച് തെങ്ങ്, കുറച്ച് പാഴ്മരങ്ങളുമാണ് ഇതിലുള്ളത് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഇതാണ് പോത്ത് വളർത്തിയിരുന്ന ഒരു ഷെഡ്. ഇതിൻ്റെ രണ്ട് ഭാഗത്തും രണ്ട് സൈഡും വരും കേട്ടോ. ഒരു ചെറിയ വീട്, ആൾക്കാർ പണിക്കാർ താമസിച്ചിരുന്ന ഒരു ചെറിയ വീടുണ്ട് ഇതിൽ. യഥേഷ്ടം വെള്ളം കിട്ടുന്ന പുഴയുടെ സൈഡിലായിട്ടുള്ള സ്ഥലമാണ്. കറണ്ട് കണക്ഷൻ എല്ലാം ഉണ്ട്. വഴിയും കാര്യങ്ങളെല്ലാം ഇതിൽ ക്ലിയറാക്കി തരും കേട്ടോ. ഇതാണ് ഷെഡ്, പോത്തിനെ നിർത്തിയിരുന്ന ഷെഡാണിത് കേട്ടോ. രണ്ട് സൈഡിലും നിർത്താം. ഇത് സെൻറ്ററിൽ ഒരു ചെമ്മരി ചെറുതായി കെട്ടിയേക്കാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക. മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. വില കുറഞ്ഞ സ്ഥലങ്ങൾ, വീടുകൾ, തോട്ടങ്ങൾ, പറമ്പുകൾ, പാടങ്ങൾ എല്ലാം നമ്മളെപ്പോഴും ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും വിളിച്ച് ചോദിക്കാവുന്നതാണ്. ഞാൻ എപ്പോഴും ചാനലിൽ ആക്റ്റീവായിരിക്കും.
നിരപ്പായി കിടക്കുന്ന നല്ല സുന്ദരമായ ഗ്രാമീണ അന്തരീക്ഷത്തിലുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. ഫാമിനും കൃഷിക്കൊക്കെ അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ്. പറ്റിയ നല്ല സുന്ദരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. 4 ഏക്കറാണ്. 20,000 രൂപ. ഇതാണ് പണിക്കാർ താമസിച്ചിരുന്ന ഷെഡ് എന്ന് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ. സെന്റിന് 20,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്, നെഗോഷ്യബിളാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. ഇഷ്ടമായ നമുക്ക് ഡയറക്റ്റ് ഓണറേറ്റ് ഇരുന്നിട്ട് ഡീലിങ് നടത്താവുന്നതാണ്. കോഴി ഫാമോ പോത്ത് ഫാമോ പന്നി ഫാമോ എന്ത് ഫാമിനും പറ്റിയ സ്ഥലമാണ് കേട്ടോ. അടിപൊളി നിരപ്പായിട്ട് കിടക്കുന്ന സ്ഥലമാണ്. 4 ഏക്കറുണ്ട്. അപ്പോൾ ആവശ്യക്കാർ കോണ്ടാക്ട് ചെയ്യുക, വരിക, കാണുക. താല്പര്യമായ നമുക്കൊരു 11 മാസത്തെ എഗ്രിമെൻറ്റിൽ ഒരു 11 മാസം നമുക്ക് ടൈമൊക്കെ മേടിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. എല്ലാ ബാക്കി പേപ്പേഴ്സ് എല്ലാ കാര്യങ്ങളും പക്കയാണ്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം വിട പറഞ്ഞു പിരിയാം. Okay, bye bye.